നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രായമുള്ളവരുടെ വലിയൊരു പരാതിയാണ് രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുകയല്ലാതെ ഉറക്കം വരുന്നില്ല എന്നത്. ഉറക്കം വന്നാൽ തന്നെ പെട്ടെന്ന് ഉറക്കമുണരുകയും പിന്നീട് നേരം വെളുക്കുവോളം ഉറങ്ങാത്ത അവസ്ഥയിലാണ് കഴിഞ്ഞുകൂടുന്നതെന്ന്. ഈ രീതിയിൽ ബുദ്ധിമുട്ടുകൾ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്നും അതിനുള്ള പരിഹാരത്തെ പറ്റിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രായമുള്ളവർക്ക് ഒരുപാട് ചിന്തകളാണ്. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അവർ രാത്രി കഴിച്ചുകൂടുകയാണ്. അത് തന്നെയാണ് ഇവർക്ക് ഉറക്കമില്ലായ്മയുടെ പ്രധാനപ്പെട്ട ഒരു കാരണം. നമ്മുടെ അടുത്ത് ചികിത്സക്കായി വരുന്ന ചില ആളുകളായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്ന എന്താ വെച്ചാൽ, ഇവർ രാത്രി അനാവശ്യമായ ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി പോലും ഇവരിങ്ങനെ വെറുതെ ചിന്തിക്കുകയാണ്. ഇവരുടെ മക്കളെ മക്കളെക്കുറിച്ചൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. അവർ പഠനം കഴിഞ്ഞ് തിരിച്ചു വന്നോ, അവരെന്തെങ്കിലും ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ ആ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ വരുന്ന വഴിക്ക് എന്തെങ്കിലും അപകടങ്ങളുണ്ടായോ എന്നൊക്കെ തുടങ്ങിയ ചിന്തകളാണ്. ഇതിലേറ്റവും രസകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഈ ചിന്തിക്കുന്ന ഈ പ്രായമുള്ളവരുടെ വീട്ടിലല്ല മറ്റേ കുട്ടികൾ കഴിഞ്ഞുകൂടുന്നത്, വേറൊരു വീട്ടിൽ ഉള്ള ആളുകളെ കുറിച്ച് ഓർത്താൽ ഇവരിവിടുന്ന് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്. ഇതേ രീതിയിലാണ് ഒരുപാട് ചിന്തകൾ. അധികവും ഇവർ മക്കളെക്കുറിച്ചൊക്കെ ഓർത്തിട്ടാണ് ചിന്തിക്കുക. മക്കളായവർക്ക് ചെയ്യാനുള്ളത് ദിവസവും രാത്രിയൊക്കെ വിളിച്ച് ദിവസവും അപ്ഡേറ്റ് ചെയ്യുക, ഓരോ വിഷയങ്ങളെക്കുറിച്ചും അവരോട് പറഞ്ഞു കൊടുക്കുക. അവർക്ക് എന്തിനെക്കുറിച്ചാണ് ബേജാറുള്ളത്, അവർക്ക് എപ്പോഴും ടെൻഷൻ അടിക്കുന്ന കാര്യത്തെക്കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രം അവരോട് നമ്മൾ ഷെയർ ചെയ്യുക. എന്നാൽ ഒരു പരിധിവരെ ഇവരുടെ ഉറക്കമില്ലായ്മയെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് വീട്ടിൽ അനുഭവപ്പെടുന്ന ഏകാന്തത തന്നെയാണ് പല ചിന്തകളിലേക്ക് ഇവരെത്തിക്കുന്നത്. വീട്ടുകാരെ ഒന്ന് ശ്രദ്ധിച്ച് അവരോടൊപ്പം ചേർന്ന് നിന്ന്, പൊതുവേ പറയും ചെറിയ കുട്ടികളും പ്രായമുള്ളവരും ഒരുപോലെ തന്നെയാണെന്ന്. അവരുടെ ചിന്തകളും പെരുമാറ്റങ്ങളും കളികളുമൊക്കെ ഒരു പ്രത്യേക രീതിയിലായിരിക്കും. വീട്ടിലുള്ള ആളുകളാണ് അതൊക്കെ ശ്രദ്ധിച്ച് അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ അവരോട് പെരുമാറുകയും അവരെ സന്തോഷിപ്പിക്കുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്താൽ അവർക്കുണ്ടാകുന്ന ഏതാണ്ട് എൺപത് ശതമാനം രോഗങ്ങളും അതോടുകൂടി ഇല്ലാതാവുകയും ചെയ്യും. ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പ്രായമായി കഴിഞ്ഞാൽ ഒരുപാട് മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടല്ലോ. ഈ മരുന്നുകളുടെ അമിത ഉപയോഗം മൂലവും ഉറക്കമില്ലായ്മ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് പരിഹാരം എന്താ വെച്ചാൽ മാക്സിമം രോഗങ്ങളില്ലാത്ത ഒരു ജീവിതം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് പഠിക്കുകയും അതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മളെ വീട്ടുകളിൽ ഉണ്ടാവുകയും ചെയ്യേണ്ടത്. ഇന്ന് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നല്ല രീതിയിലുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ രോഗമില്ലാതെ എങ്ങനെ ജീവിക്കാം എന്നതിനെപ്പറ്റി വലിയ ക്ലാസ്സുകളൊന്നും അങ്ങനെ കാണാറില്ല എന്നതാണ് സത്യം. ഇല്ലായ്മക്കുള്ള മറ്റു ചില കാരണങ്ങൾ പെട്ടതാണ് ഇവർക്കുണ്ടാകുന്ന ശരീരവേദനകൾ, അതേപോലെ തന്നെ മാനസികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമല്ലോ, വിഷാദ രോഗം പോലെയുള്ള ഇത്തരം കാര്യങ്ങളും ഇവർക്ക് ഉറക്കമില്ലായ്മക്ക് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഈ ഉറക്കമില്ലായ്മ ഉണ്ടെങ്കിൽ തന്നെ മാനസികമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഉറക്കമില്ലായ്മ തുടരുകയാണെങ്കിൽ ഇവർക്ക് മാനസികമായി വളരെയധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക.
സ്ഥിരമായി ഇങ്ങനെ ഉറക്കം കുറയുമ്പോൾ ഇവർക്ക് ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ, അതേപോലെ ദഹനക്കുറവ്, മലബന്ധം, ഒരു ഉഷാറില്ലായ്മ, എന്താ പറയുക, ഒരു ശക്തിക്കുറവ്, മുടികൊഴിച്ചൽ, കണ്ണിന് താഴെ കറുപ്പ് നിറം ഉണ്ടാവുക, അങ്ങനെ തുടങ്ങി നിരവധി പ്രശ്നങ്ങളാണ് സ്ഥിരമായി ഉറക്കൊഴിയുന്നത് കൊണ്ട് പ്രായമുള്ളവർക്ക് ഉണ്ടാകുന്നത്. ഉറക്കക്കുറവിനുള്ള പരിഹാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, തീരെ അധ്വാനം കുറഞ്ഞ ആളുകൾക്ക് നല്ലപോലെ ഉറക്കക്കുറവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ശേഷിയുള്ളവർ എന്തെങ്കിലും രീതിയിലുള്ള വ്യായാമങ്ങളിലൊക്കെ ഏർപ്പെടേണ്ടതുണ്ട്. അങ്ങനെ ശാരീരികമായി നല്ല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ്, യോഗകൾ, അങ്ങനെ വലിയ തടി ഇളകാത്ത രീതിയിൽ ചെയ്യാനാവുന്ന എന്തെങ്കിലും വ്യായാമങ്ങളിൽ ഏർപ്പെടേണ്ടതുണ്ട്.
ഉറക്കക്കുറവ്
കുറവിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രാത്രിയിൽ ചായ, കാപ്പി തുടങ്ങിയ വസ്തുക്കളൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. അതേപോലെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും മദ്യപാനം, പുകവലിയൊക്കെ ഒഴിവാക്കേണ്ടതുണ്ട്.
വരാനായി.
ഇത് കൃത്യസമയത്ത് തന്നെ ഉറങ്ങുക എന്നുള്ള, നേരത്തെ സമയം നിശ്ചയിക്കുക, എന്നിട്ട് നേരത്തെ തന്നെ ഉറങ്ങാൻ കിടക്കുകയും ഉറങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ ടി വി ഒക്കെ ഉണ്ടല്ലോ, ടി വി മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അതിലേക്ക് നോക്കുന്നതൊക്കെ ഒഴിവാക്കുക, എന്നിട്ട് ഉറങ്ങാൻ കിടക്കുകയും ആവശ്യമുള്ള ആളുകൾക്ക് നല്ല പാട്ടുകളൊക്കെ കേട്ടുകൊണ്ട് കിടക്കാവുന്നതാണ്. ഉറങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നേ നാം ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങളൊക്കെ വായിക്കുന്നതും ഉറക്കം കിട്ടാൻ വളരെയധികം ഉപകാരപ്പെടും. ടി വി സീരിയലുകളൊക്കെ കാണുന്ന ആളുകളാണെങ്കിൽ ഇതിനെ അവസാനിപ്പിക്കുന്ന സമയത്ത് നാളെയും ഈ ആളുകൾ കാണണം എന്നുള്ള നിലക്ക് അവർ എന്തെങ്കിലും ഒരു കാര്യം വെച്ചിട്ടാണ് അവസാനിപ്പിക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കും, നാളെ എന്താകും, നാളെ എന്താകും. ഈ ചിന്തയോട് കൂടിയാണ് കിടന്നുറങ്ങുന്നെങ്കിൽ തീർച്ചയായും ഉറക്കം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രത്യേക പ്രായമൊക്കെയുള്ള ആളുകൾക്ക് ടി വി സീരിയലും അതിലെ കഥാപാത്രങ്ങളുമൊക്കെ വളരെ വേണ്ടപ്പെട്ടവരായിരിക്കും. കാരണം വേണ്ടപ്പെട്ട പലരും അവരെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നതാണ് ഇന്ന് പ്രായമുള്ളവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ നമ്മളവരെ ചേർത്ത് പിടിക്കുക, നമ്മളവരെ കൂടെ കൂട്ടുക, അവരെ ഒറ്റപ്പെടുത്താതിരിക്കുക. അങ്ങനെയാണെങ്കിൽ അവരുടെ ഏതാണ്ട് എല്ലാ രോഗങ്ങളും മാറും, ഉറക്കക്കുറവിനും പരിഹാരമുണ്ടാകും. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.